അപ്പോൾ ഇതേ ഓണാവധിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളും പോവുകയാണ്. പക്ഷേ നമ്മുടെ ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നൊരു അടിപൊളി ഒരു ലക്ഷറി യാത്രയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. വിമാനത്തിലെ പോലെയൊക്കെ ഒരു സെറ്റപ്പുമായിട്ടൊരു യാത്രയാണ് ചെയ്യുന്നത്. സെപ്പറേറ്റ് നമുക്ക് സ്ക്രീന്, വൈഫൈ, ഹെഡ്ഫോണ്, അങ്ങനെ അടിപൊളി ഒരു യാത്രയാണ് ചെയ്യുന്നത്. അതും ജി എയ്റ്റ് എക്സ്പ്രസിൻ്റെ ഭാരത് ബെൻസിൻ്റെ നല്ല കിളിക്കുഞ്ഞു പോലത്തെ പുതിയ വണ്ടിയിൽ കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾ എക്സൈറ്റഡ് ആണോ? നമുക്കൊന്ന് കണ്ടാലോ? എങ്ങനെ നമുക്ക് കാര്യങ്ങളൊന്ന് Explore ചെയ്ത് നോക്കിയാലോ? The Malayali എക്സ്പ്ലോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Jithin J Niruvil. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴഞ്ചേരിയിലാണ് കേട്ടോ. കോഴഞ്ചേരി ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ നമ്മളെ കൊണ്ടുവിടാൻ വേണ്ടി വന്ന ആരാ? മിതിമാത്തിയാണ് കൊണ്ടുവിടാൻ വന്നത് കേട്ടോ. ബസ് ഇതുവരെ വന്നില്ല. നമ്മൾ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ ബസ്സിനകത്ത് കയറി കേട്ടോ. ക്യാബിൻ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ? രാജേഷ്. രാജേഷ്. രാജേഷ് ചേട്ടനും ചേട്ടാ സുരേഷ് ചേട്ടനുമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്കിനി അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി കേട്ടോ. അകത്തോട്ട് കയറിയപ്പോൾ തന്നെ അടിപൊളി ഒരു ലക്ഷറി ഫീല്, പൊളി കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളിത് ബസ്സിലാണോ ഫ്ലൈറ്റിലാണോ നമുക്ക് തോന്നിപ്പോ, അതുപോലെ പൊളി. നമുക്ക് നമ്മുടെ സീറ്റൊക്കെ കണ്ടുപിടിക്കണം. ഇൻറ്റീരിയർ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചവിട്ടി മുകളിലോട്ട് കയറാനുള്ള ഏണിയൊക്കെയാണെങ്കിൽ തന്നെ നല്ല അത്യാവശ്യം സാധാ ബസ്സിനേക്കാളും അത്യാവശ്യം നല്ല പ്രീമിയം ഒരു ഫീലാണ്. അപ്പം ബസ്സിൻ്റെ അകമൊക്കെ നമുക്കൊന്ന് Explore ചെയ്യാം. ദേ ഇതാണപ്പം സ്ലീപ്പറാണ് കണ്ടോ, സെപ്പറേറ്റ് ഹെഡ്ഫോണ്, അതുപോലെ ദേ സ്ക്രീന്. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പം ഡബിൾ സീറ്റാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊരു കർട്ടൻ വരുന്നുണ്ട്. അപ്പം നമുക്ക് അറിയാത്തവരാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു കർട്ടൻ വലിച്ചാൽ നമുക്ക് നമുക്ക് പ്രൈ പ്രൈവസി കിട്ടും. അതൊരു നല്ല കാര്യമാണ്. നമ്മളങ്ങനെ അപ്പർ ബെർത്തിലോട്ട് കയറി കേട്ടോ. അതേ രണ്ട് സ്ക്രീന്, കർട്ടൻ തുറന്നാൽ അടിപൊളി കാഴ്ചകൾ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഒന്ന് ഓണാക്കി നോക്കണം. അപ്പോൾ ഇത് ഇവിടെ അതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളും വരുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ക്രീൻ ഓണാക്കി കേട്ടോ. സ്ക്രീൻ ഓണാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിതേ വെളിയിലോട്ട് നോക്കുമ്പോൾ നല്ല വിൻഡോ കാഴ്ചകൾ, അതുപോലെ ദേ ഹെഡ്സെറ്റും, പിന്നെ എന്തോ വേണം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ നമ്മുടെ സ്ക്രീനൊക്കെ ഓണാക്കി കേട്ടോ. അപ്പം നമ്മുടെ ഒരു video ഇവിടെ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അടിപൊളി യൂട്യൂബ് ദേ വെളിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു ലക്ഷറി യാത്ര പൊളിയാണ് കേട്ടോ. പൊളി ഒരു യാത്ര തന്നെയാണ്. നല്ല ലക്ഷറി ഒരു യാത്രയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ദേ നമ്മുടെ സ്ക്രീനിൽ നമ്മുടെ എൻ്റെ യൂട്യൂബിലെ പഴയൊരു video നമ്മൾ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ മേഘമല പോയൊരു video അവിടെ റണ്ണാകുന്നുണ്ട്. അതുപോലെ ദേ ഇവിടാണ് ഇതിൻ്റെ ഒരു സെറ്റിങ്സും കാര്യങ്ങളും വരുന്നത് കേട്ടോ. നമുക്ക് സ്ക്രീനിലോട്ട് പോയിട്ട് എത്തിക്കുത്തി സ്ക്രീനെ ടച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് ഭയങ്കര ഉപകാരമാണ്. അതുപോലെ ഹെഡ്സെറ്റ് നമുക്കിവിടെ തൂക്കിയിടാൻ പറ്റും. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. തലയോലപ്പറമ്പ് കഴിഞ്ഞ സ്ഥലത്താണ്. കറക്റ്റ് പ്രോപ്പർ സ്ഥലം എനിക്കറിയത്തില്ല.
Scared as a mouse in a kitchen, being chased by the lady in red. She's got a broom and she ain't trying to sweep me off my feet. No, I'm pretty sure that woman wants me dead. Am I crazy for thinking I was welcome? All because I saw the mat outside the door. Maybe I was meant to be among the ones who look like me.
എല്ലാവരും ഉറങ്ങി കേട്ടോ. എന്നിട്ട് നമ്മൾ ചുമ്മാ സ്ക്രീൻ ഓണാക്കി നമ്മുടെ video ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ video ആണ് പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നത്.
As an ant in the forest, and even if I climb the highest tree, when I get
guys, സമയം ഏകദേശം രണ്ട് പതിനൊന്നായി കേട്ടോ. അപ്പം ടോളിൻ്റെ അവിടെ കൊണ്ട് വണ്ടി നിർത്തിയേക്കുവാണ്. മൂത്രം ഒഴിക്കാൻ വേണ്ടി കൊണ്ട് നിർത്തിയേക്കുവാണ്. പക്ഷേ ഈ ടോളിൻ്റെ അവിടെ വണ്ടി കൊണ്ട് നിർത്തിക്കൊണ്ട് നല്ല രസമുണ്ട്. നല്ല ചുമലയും ലൈറ്റും ഒക്കെ ആയിട്ട് നല്ല പൊളിയൊരു വൈബായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ഇലക്ട്രോണിക് സിറ്റി എത്തി കേട്ടോ. ഇലക്ട്രോണിക് സിറ്റി ഫ്ലൈ ഓവറിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
A little more, all those branches looked like thorns, so I'm pretty sure it's time for me to leave. Nobody ever tells you what you really ought to know. You can't buy a ticket, gotta get there on your own. Nobody thinks to ask you who you really wanna be. Well, maybe
അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിൻ്റെ അവിടെ എത്തി. ഞാൻ ഔട്ടർ ഒന്നും അവിടെ വെച്ച് പറയാൻ പറ്റില്ല, ഭയങ്കര തിരക്കായി പോയി. ബാഗ് എടുക്കുന്നതിൻ്റെ അതിൻ്റെ കൂട്ടത്തിലായി പോയി. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ banglore വരുവാണെങ്കിൽ ഈ ഒരു ജി എയ്റ്റ് എക്സ്പ്രസിൻ്റെ വണ്ടിയിൽ നിങ്ങളൊന്ന് Explore ചെയ്യുക. ഒരു ലക്ഷറി യാത്ര നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. നല്ല സ്ക്രീനും വൈഫൈയും അതുപോലെ ഹെഡ്ഫോണും ഒക്കെ ആയിട്ടൊരു അടിപൊളി ഒരു യാത്ര കേട്ടോ. അത് ഭാരത് ബെൻസിൻ്റെ അടിപൊളി ബസ്സിൽ. അപ്പം എല്ലാവരും ഒന്ന് Explore ചെയ്ത് നോക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു video കാണുമ്പോഴേ ബൈ ബൈ.
I'm pretty sure it's time to leave the nest.